ഹലോ, ഇത് ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണേ. ആദ്യത്തേന്ന് പറയുമ്പോൾ എനിക്കിതിന് മുമ്പും art ചാനലും ക്രാഫ്റ്റ് ചാനലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഞാനിങ്ങനെ വോയിസ് ഓവറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചാനൽ തുടങ്ങുമ്പോൾ നല്ല ആവേശമൊക്കെ ആയിരിക്കും. പക്ഷേ വിചാരിച്ച പോലെ വ്യൂസൊന്നും കിട്ടാതെ ആവുമ്പോൾ നമ്മുടെ വീഡിയോസൊന്നും കൊള്ളില്ലായിരിക്കും, ആർക്കും ഇഷ്ടമാവില്ലായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് വീഡിയോസ് പിന്നെ ഇടാൻ മടിയാവും. അതിനു പുറമെ ഫോണിൽ ബാറ്ററി പ്രശ്നം, സ്റ്റോറേജ് പ്രശ്നം, അങ്ങനെ അങ്ങനെ എൻ്റെ പഴയ ചാനലുകളുടെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീരുമാനമായി. പിന്നെ എല്ലാം പെർഫെക്റ്റായിട്ട് ഇതൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വീഡിയോസൊക്കെ ഇടാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഇനി പഴയ ചാനലിലൊന്നും വീഡിയോസ് ഇട്ടിട്ട് ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അതാകെ മരവിച്ച അവസ്ഥയിലാണ്, ഒരനക്കവും ഇല്ല. അതുകൊണ്ടാണ് ഇനി ഫ്രഷായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഒരു 4-4.5 മാസം മുമ്പ് ഞാൻ എൻ്റെ ക്രാഫ്റ്റ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിലിപ്പോഴും ഒരു 300ഓളം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇത്തവണ ഞാൻ പാതി വഴിയിൽ നിർത്തില്ല കേട്ടോ. എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് തന്നെ എനിക്കറിയില്ല. ഞാനതിൽ ഈയിടെ ഡെസ്ക് മേക്ക് ഓവറൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഡെസ്കൊക്കെ സെറ്റ് ചെയ്തിട്ട് വൃത്തിയായിട്ട് art വീഡിയോസ് ചെയ്തു തുടങ്ങാമെന്ന് കരുതി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇത്തവണ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ആർട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഞാനങ്ങനെ എല്ലാം തികഞ്ഞ ഒരു ആർട്ടിസ്റ്റൊന്നും അല്ല, പക്ഷേ ആർട്ടിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പല പല art ഫോംസ് ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.